പിറ്റേന്ന്. ദേവേട്ടാ, ദേവേട്ടാ. ഉറക്കത്തിലായിരുന്ന ദേവനെ തട്ടി ഉണർത്തുകയാണ് അനു. എന്താടി? അവൻ ചോദിച്ചിട്ട് തിരിഞ്ഞു കിടന്നു. എഴുന്നേൽക്ക് ദേവേട്ടാ. അവൾ വീണ്ടും അവനെ തട്ടി വിളിച്ചതും അവൻ ഉറക്കച്ചെവിടോടെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. എന്താ അനു, വയ്യായിക വല്ലതും ഉണ്ടോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഉം ഇല്ല. പിന്നെന്താ? എനിക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലി വേണ്ട ദേവേട്ടാ. മോൻ പറയുവാ ഇന്ന് മസാലദോശ മതിയെന്ന്. പോയി വാങ്ങിയിട്ട് വാ ദേവേട്ടാ. നല്ല ചൂട് മസാലദോശയും ഉഴുന്നുവടയും. അവൾ ചുണ്ടുകൾ ചുളുക്കി അവനോട് പറഞ്ഞു. ഏതു മോൻ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നമ്മുടെ മോൻ. അവൾ വയറ്റിൽ കൈവച്ചുകൊണ്ട് നിഷ്കളങ്കമായി പറഞ്ഞു. അത് കേട്ടവന് ചിരി വന്നു. എന്തിനാ ചിരിക്കുന്നേ? അവൾ കുറുമ്പോട് ചോദിച്ചു. ഉം നിനക്കാണോ അതോ എൻ്റെ കുഞ്ഞിനാണോ മസാലദോശ വേണ്ടത്? അവൻ ചിരിയോട് ചോദിച്ചതും അവൻ കളിയാക്കുകയാണെന്ന് കരുതി അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. ആ, അങ്ങനെ അങ്ങ് പോകാതെ, മസാലദോശയല്ലേ വേണ്ടത്, ഞാൻ പോയി വാങ്ങിയിട്ട് വരാം. അവൻ ചിരിയോടെ പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. But one condition. എന്താ? അവൾ സംശയത്തോട് ചോദിച്ചു. ദേവേട്ടന് ഒരു മോർണിംഗ് കിസ് തന്നേ. അവനവൻ്റെ ചുണ്ടിൽ തൊട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ ചിരിയോടെ അവൻ്റെ മടിയിലേക്ക് കയറിയിരുന്നു. വെയിറ്റ് വെച്ചിട്ടുണ്ടല്ലോ പെണ്ണെ, മോൻ വരാൻ സമയമായോ? അവനവളുടെ വയറ്റിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ട് അവൾ ചിരിച്ചു. കിസ് വേണ്ടേ? അവൾ ചിരിയോടെ ചോദിച്ചു. അത് പിന്നെ വേണ്ടാതെ എന്ത് ചോദ്യാ പെണ്ണെ, താ. അവൻ കണ്ണുകളടച്ച് അവളുടെ നേരെ മുഖം അടുപ്പിച്ചു. പല്ല് തേച്ചില്ലല്ലോ. അവൾ എന്തോ ഓർത്തതുപോലെ പറഞ്ഞതും അവൻ കണ്ണുകൾ തുറന്ന് അവളെ നോക്കി. അതിനിപ്പോ എന്താ, നീ പല്ല് തേക്കാതെ എത്ര തവണ ഞാൻ നിനക്ക് കിസ് തന്നിരിക്കുന്നു. അവൻ പുരികം പൊക്കി. അയ്യേ ബ്ലാ. ഓഹോ, അങ്ങനെയാണോ? എങ്കിൽ എൻ്റെ പൊന്നുമോളെന്ന് കിസ് വാങ്ങിയിട്ട് പോയാൽ മതി. അതും പറഞ്ഞ് അവൻ അവളുടെ തലയിൽ പിടിച്ചു അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിൽ ചുംബിച്ചു. അവൾ അവനെ പിടിച്ച് പുറകിലോട്ട് തള്ളി. എന്താടി? അവൻ പുരികം പൊക്കി ചോദിച്ചതും അവൾ അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. നിക്കുവിൻ്റെ കരവലയത്തിൽ കിടക്കുകയാണ് ജെനി. അവൻ ഇരു കൈകൾ കൊണ്ടും അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവനാണ് ആദ്യം എഴുന്നേറ്റത്. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവളെ തലയിണയിലേക്ക് കിടത്തി. പുതപ്പെടുത്തവളുടെ മാറുവരെ മറിച്ചിട്ട് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറി. അവൻ്റെ ചൂടകന്നതും അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. കൈകൾ കൊണ്ട് അവനെ പരതിയതും അടുത്തവനില്ലെന്ന് മനസ്സിലായ അവൾ പുതപ്പ് ചുറ്റിക്കൊണ്ട് എഴുന്നേറ്റു. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടതും അവൻ ബാത്റൂമിലാണെന്ന് അവൾക്ക് മനസ്സിലായി. താഴെ കിടന്ന് അവളുടെ ഡ്രസ്സ് എടുത്തിട്ടുകൊണ്ട് അവൾ കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് ഫോൺ നോക്കാൻ തുടങ്ങി. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും അവൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നു. കട്ടിലിരുന്ന് ഫോൺ നോക്കുന്ന അവളെ കണ്ടതും അവൻ ചിരിച്ചു. അത് കണ്ട് അവളും ഒന്ന് പുഞ്ചിരിച്ചു. നീ അമ്പലത്തിൽ വരുന്നുണ്ടോ? അവൻ തല തുവർത്തിക്കൊണ്ട് ചോദിച്ചു. അത് വരണോ? അവൾ സംശയത്തോട് ചോദിച്ചു. വരുന്നെങ്കി വാ, ഞാൻ നിർബന്ധിക്കുന്നില്ല. ഇത്രയും നാൾ പള്ളിയിൽ പോയ നിനക്ക് പെട്ടെന്ന് അമ്പലമൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ? അങ്ങനെയൊന്നും ഇല്ല ഏട്ടാ, പിന്നെ എനിക്ക് തൊഴാനൊന്നും അറിയില്ല. ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നേ. വരുന്നെങ്കിൽ കുളിച്ചിട്ട് വാ, ഞാൻ ഹാളിൽ കാണും.
ഏട്ടാ പിന്നെ എന്താ ജെനി, എന്തേലും പറയാനുണ്ടോ? അത് ഏട്ടൻ ദേഷ്യപ്പെടില്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? അവൾ ചെറിയ പേടിയോടെ പറഞ്ഞു. ആദ്യം നീ കാര്യം പറയ്, അത് കേട്ടിട്ട് തീരുമാനിക്കാം നിന്നോട് ദേഷ്യപ്പെടണോ വേണ്ടായോ എന്ന്. അവൻ ചിരിയോടെ പറഞ്ഞു. അത് ഞാനിന്ന് വീട്ടിലേക്ക് പോയിക്കോട്ടെ. പെട്ടെന്ന് മാറി നിന്നപ്പോൾ എന്തോ പോലെ. ആമയെയും ചാച്ചനെയൊക്കെ കാണാൻ തോന്നുവാ. ഇന്നൊരു ദിവസത്തേക്ക് മാത്രം. വൈകിട്ട് പോയിട്ട് നാളെ വരാം, പ്ലീസ്. അവൾ കൊഞ്ചി. ഉം, ആലോചിക്കട്ടെ. അതെന്താ നീർക്കോലി ഇത്ര ആലോചിക്കാൻ? പ്ലീസ് പ്ലീസ് സമ്മതിക്ക്, എൻ്റെ പൊന്നല്ലേ. ഭാര്യമാര് പറയുന്ന ആഗ്രഹങ്ങൾ ഭർത്താക്കന്മാർ വേണം സാധിച്ചു തരാൻ. അവൻ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. എന്താടി ഇപ്പോൾ വിളിച്ചത്? അവൻ കപട ദേഷ്യത്തോടെ പുരികം പൊക്കി. ഞാനോ? ഏട്ടാന്ന് എന്തു പറ്റി? അവളൊന്നും അറിയാത്തതുപോലെ നിഷ്കളങ്ക ചമഞ്ഞുകൊണ്ട് പറഞ്ഞു. സത്യം പറയടി, എന്താ ഇപ്പൊ വിളിച്ച വീപ്പക്കുറ്റി? അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈ ചുറ്റി അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് അവൻ്റെ മുഖത്തിന് നേരെ അവളുടെ മുഖം അടുത്തതും അവളൊന്ന് ഞെട്ടി. എന്താടി വിളിച്ചേ? അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അവരുടെ മുഖങ്ങൾ തമ്മിൽ നൂഴിലെ വ്യത്യാസം പോലും ഇല്ലായിരുന്നു. അത് ഞാൻ തമാശയ്ക്ക്. അവൾ ചിരിച്ചു. അതെയോ? എന്നിട്ട്? എന്നിട്ടൊന്നുമില്ല, ഏട്ടൻ പോയി റെഡി ആയിക്കോ. അവൾ അവൻ്റെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചതും അവൻ ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. ഏട്ടാ സോറി, തമാശയ്ക്ക് വിളിച്ചിയാ, എൻ്റെ ചക്കരയല്ലേ, അവൾ കുറുമ്പോടെ പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിലും കവിളിലും ഒന്ന് ചുംബിച്ചു. പോയി കുളിക്ക്, വൈകിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. ശരിക്കും? അവൾ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് തന്നെ ചോദിച്ചു. നിനക്ക് എപ്പോ അവരെയൊക്കെ കാണാൻ തോന്നുന്നോ അപ്പോൾ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ, ഇവിടുന്ന് അധികം ദൂരമില്ലല്ലോ. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അമ്പലത്തിൽ വരുന്നുണ്ടോ? വരാം, അവൾ ചിരിയോടെ പറഞ്ഞു. എങ്കിൽ പോയിട്ട് വാ, ഞാൻ താഴെ കാണും. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. ജോ, ലിസി വിളിച്ചതും അവരെന്താണെന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി. മോളെന്താ മുഖവും വീർപ്പിച്ചിരിക്കുന്നേ? ലിസി ചോദിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. വയറ്റിൽ കൈവച്ച് സോഫയിലിരിക്കുകയാണ് ആമി. ടി വിയിലേക്കാണ് നോക്കിയിരിക്കുന്നത്. മമ്മി ചോദിച്ചില്ലേ? ചോദിച്ചു, ഒന്നും പറഞ്ഞില്ല. ഒന്നുമില്ല ഒന്നുമില്ല എന്നാ പറയുന്നത്. അത് രാവിലെ വഴക്കുണ്ടായി, അതിൻ്റെയാ. എന്തിന്? ലിസി സംശയത്തോടെ ചോദിച്ചു. പിടിവാശി, അത്രേ ഉള്ളൂ, അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. എന്താ ജോ, ഈ സമയത്ത് എന്തിനാ നീ അവളെ വെറുതെ വിഷമിപ്പിക്കുന്നത്? നിന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അവൾക്ക് പറയുന്നത് അങ്ങ് സാധിച്ചു കൊടുത്താൽ പോരെ? അങ്ങനെയെല്ലാം അങ്ങ് സാധിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റില്ല, അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും ആമി ടി വിയിൽ നിന്നും കണ്ണെടുത്ത് അവനെ നോക്കി. എന്താടി, എന്താ നോക്കി പേടിപ്പിക്കുന്നേ? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. കണ്ണുണ്ടായിട്ട് അവൾ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. കണ്ടോ, അമ്മയുടെ മോള് തറുതല പറയുന്ന കണ്ടോ? ഞാനൊന്നും പറയാത്തത് കൊണ്ടല്ലേ ഇവക്കിപ്പോൾ എന്നെ പേടിയില്ലാത്തത്. ഓ, രണ്ടുപേരും ഒന്ന് നിർത്തുവോ? രാവിലെ തുടങ്ങിക്കോണം, രണ്ടും എപ്പോഴും വഴക്കാ. ഇതിനിടയ്ക്ക് എപ്പോഴാടാ? ലിസി അവളുടെ വയറ്റിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും ജോ ആമിയെ നോക്കി. അവൾ നല്ലതുപോലെ അവനെ പുച്ഛിച്ചു വിട്ടു.
ശരി, ഇപ്പൊ എന്താ നിങ്ങളുടെ വഴക്കിന് കാരണം? ലിസി കപട ദേഷ്യത്തോട് ചോദിച്ചു. അവൾക്കിപ്പോ ജിൻസന്റെ വീട്ടിൽ പോകണം, അവരെ കാണണമെന്ന് ജോ ദേഷ്യത്തോടെ പറഞ്ഞു. അതെന്തിനാ മോളെ ഇപ്പോൾ പോകുന്നത്? ഇപ്പോൾ യാത്രയൊക്കെ കുറയ്ക്കണമെന്നല്ലേ ഡോക്ടർ കഴിഞ്ഞ ചെക്കപ്പിന് പറഞ്ഞത്? അവർ സംശയത്തോടെ അവളോട് ചോദിച്ചു. എനിക്ക് അവരെ കാണണമെന്ന് തോന്നി മമ്മി. അമ്മയെയും അങ്കിളിനെയൊക്കെ കാണണമെന്ന് തോന്നി. ഞാൻ ഇച്ചായനോട് പറഞ്ഞു എന്നെ അവരുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ ഇച്ചായൻ അത് പറ്റില്ല, എങ്കിൽ പിന്നെ അവരെ ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ എന്തേലും ചെയ്ത് കുഞ്ഞിനെ ഇല്ലാതാക്കുമോ എന്നൊക്കെയാ ഇച്ചായൻ പറയുന്നേ. അമ്മ ഇപ്പോൾ പഴയതുപോലെ ഒന്നുമല്ല മമ്മി. എന്നെ ഇപ്പോൾ ഇടയ്ക്കൊക്കെ വിളിക്കും. ഞാനൊരു ദിവസത്തേക്ക് അമ്മയെ ഇങ്ങോട്ട് വിളിച്ചതാണ്. പക്ഷേ അമ്മ പറയുന്നത് ഇച്ചായനും മമ്മിക്കും പപ്പയ്ക്കും ഒക്കെ അത് ഇഷ്ടമായില്ലെങ്കിലോ എന്നാ. അതുകൊണ്ടാ ഞാൻ ഇച്ചായനോട് പറഞ്ഞത് അമ്മയെ ഇങ്ങോട്ട് വിളിക്കാൻ. അപ്പോൾ ഇച്ചായൻ അതൊന്നും പറ്റില്ല, വേണ്ട, ഇച്ചായൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. അവൾ പറഞ്ഞുകൊണ്ട് വയറും താങ്ങി എഴുന്നേറ്റു. ജോ, അവളുടെ ആഗ്രഹമല്ലേ, നീ ഒരു ദിവസം ഇങ്ങോട്ടേക്ക് വിളിക്ക്, നമ്മൾക്ക് ആമിയെ ശ്രദ്ധിച്ചാൽ പോരെ. സത്യം പറയാലോ മമ്മി, എനിക്കിപ്പോൾ ആരെയും വിശ്വാസമില്ല, പ്രത്യേകിച്ച് അവരെ. അവരുടെ മോനില്ലാതായത് നമ്മൾ കാരണമാണ്. അപ്പോൾ അതിൻ്റെ ദേഷ്യം എന്തായാലും അവർക്ക് നമ്മളോടുണ്ടാകും. അങ്ങനെയൊന്നുമില്ല ഇച്ചായ, ഇച്ചായ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. അമ്മയ്ക്ക് ഇപ്പോൾ പഴയതുപോലെ നമ്മളോട് ദേഷ്യമൊന്നുമില്ല. അമ്മ ആകെ മാറിപ്പോയി. അമ്മയ്ക്കിപ്പോൾ അമ്മയുടെ തെറ്ററിയാം. ആമി പറഞ്ഞതും ജോ ദേഷ്യത്തോടെ അവളെ നോക്കി. ജോ, ഞാൻ പറയുന്നത് നീ കേൾക്ക്. നീ അവരെ ഒരു ദിവസം ഇങ്ങോട്ട് വിളിക്ക്. അവർക്ക് ഇവളെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നല്ലേ പറഞ്ഞത്? ഇവൾക്കും അവരെ കാണണമെന്നുണ്ട്. അവർ വന്ന് കണ്ടിട്ട് പോട്ടടാ. അവർ കൊണ്ടുവരുന്ന ഒന്നും കഴിപ്പിക്കാതിരുന്നാ പോരെ. പിന്നെ ഇവളെ ഒന്ന് ശ്രദ്ധിക്കണം, അത്രയല്ലേ ഉള്ളൂ. നീ അവളുടെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്ക്, വെറുതെ അവളോട് വഴക്കുണ്ടാക്കാതെ. ശരി, ഞാൻ അവരെ ഇങ്ങോട്ട് വിളിക്കാം. പക്ഷേ അവർ കൊണ്ടുവരുന്ന ഒരു സാധനം പോലും നീ കഴിക്കാൻ പാടില്ല. ഒറ്റയ്ക്ക് നീ എങ്ങോട്ടും പോകാൻ പാടില്ല. ഹാളിൽ തന്നെ ഇരുന്ന് വേണം അവരോട് സംസാരിക്കാൻ, കേട്ടല്ലോ? അവൻ കൈ ചൂണ്ടി അവളോട് പറഞ്ഞു. ഇച്ചായൻ ആരെയും വിളിക്കണ്ട, അവൾ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് പോകാൻ തുടങ്ങി. ആമി, അവൻ ദേഷ്യത്തോടെ വിളിച്ചു. അവൾ തിരിഞ്ഞവനെ നോക്കി. ഇച്ചായൻ എന്നോട് ദേഷ്യപ്പെടുന്നത് എന്തിനാ? ദേഷ്യപ്പെടാതെ പറഞ്ഞാ പോരെ? ഓഹ് സോറി, ദേഷ്യപ്പെടുന്നില്ല, പോരെ, ഞാൻ അവരെ വിളിക്കാം. അവൻ കണ്ണുകളടച്ച് ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. നിനക്ക് സമാധാനമായോ? ഉം, ആയി, അവൾ ചിരിയോടെ പറഞ്ഞു. എങ്കിൽ പോയി ആഹാരം കഴിക്ക്, അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ഡൈനിങ് ടേബിളിൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ അവൾക്ക് വേണ്ടി സമ്മതിച്ചതാണെങ്കിലും ഉള്ളിൽ അവന് നല്ല ഭയം തോന്നിയിരുന്നു. വൈകിട്ട് നിക്കുവും ജെനിയും കൂടി വീട്ടിലേക്ക് വന്നിരുന്നു. അവർ വീട്ടിൽ വന്നപ്പോൾ ലിസി ആമി അവരെ വിളിക്കുന്ന കാര്യവും അവളോടും നിക്കുവിനോടും പറഞ്ഞു. ആമി അങ്ങനെ പറഞ്ഞപ്പോൾ മമ്മിയും ചാച്ചനും എന്തിനാ അത് സമ്മതിക്കാൻ പോയത്? ചാച്ചന അവനെ കൊന്നതെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അവരൊന്നും മനസ്സിൽ കാണാതെ അവളെ കാണണമെന്ന് പറയില്ല മമ്മി. ചാച്ചൻ അത് സമ്മതിക്കണ്ടായിരുന്നു, ജെനി വിഷമത്തോടെ പറഞ്ഞു. അതേ ആൻറ്റി, അത് സമ്മതിച്ചു കൊടുക്കണ്ടായിരുന്നു, നിക്കുവും പറഞ്ഞു. ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ, ചാച്ചനുണ്ടോ മുറിയിൽ? അവൾ സംശയത്തോട് ചോദിച്ചു. ഇല്ല, അവനെവിടെ പോയേക്കുവാ, അവർ പറഞ്ഞതും ജെനി അവളുടെ മുറിയിലേക്ക് നടന്നു. ആമി ഉറക്കമാണോ? ജെനി അവളുടെ മുറിയിലേക്ക് കയറി കട്ടിലിൽ കിടക്കുന്ന ആമിയെ നോക്കി ചോദിച്ചു.
ഇല്ലടി, കേറി വാ. വെറുതെ ഇരുന്നപ്പോൾ ഒരു ക്ഷീണം പോലെ. പിന്നെ ഇച്ചായനും പുറത്തേക്ക് പോയി, അതുകൊണ്ട് വെറുതെ കിടന്നതാ. അവൾ പറഞ്ഞുകൊണ്ട് വയറും താങ്ങി കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. ആമി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിനക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ജെനി പറഞ്ഞു. എന്താടി ഇപ്പോൾ ഇങ്ങനെയൊക്കെ? നീ കാര്യം പറയ്. ആമി, എനിക്കറിയാം നിനക്ക് ആരെ ഉപദ്രവിക്കുന്നതോ വേദനിപ്പിക്കുന്നതോ ഒന്നും ഇഷ്ടമല്ലെന്ന്. പക്ഷെ ആമി, നിന്റെ ഈ അവസ്ഥയിൽ നീ അവരെ ഇങ്ങോട്ട് വിളിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഈ ഒരു വിഷയത്തിൽ ഞാൻ ചാച്ചൻ്റെ കൂടെയാ. ജെനി അവളെ നോക്കി പറഞ്ഞു. എടാ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല. അമ്മ എന്നെ കാണണമെന്ന് വല്ലാതെ ആഗ്രഹം പറഞ്ഞപ്പോൾ എനിക്ക് മറുത്ത് പറയാൻ തോന്നിയില്ല ജെനി. ഈ അവസ്ഥയിൽ വെറുതെ. ആമി പറഞ്ഞു. ആമി, എല്ലാം ശരിയാടാ. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ നമ്മളല്ലേ ആമി കെയർ ചെയ്യേണ്ടത്? അവർ ഒരു പക്ഷെ വാശിക്ക് എന്തേലും കാണിച്ചാ ചാച്ചൻ വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മാത്രമല്ല ചാച്ചൻ ചിലപ്പോൾ നിന്നെ വെറുക്കും ആമി. അത്രയും ആഗ്രഹിച്ചിട്ടുണ്ട് ചാച്ചൻ ഈ കുഞ്ഞിനെ. ജെനി പറഞ്ഞതും ആമി കണ്ണുകൾ നിറച്ചു. പക്ഷേ ഇച്ചായൻ സമ്മതിച്ചല്ലോ. ആമി കുഞ്ഞു കുട്ടികളെ പോലെ പറഞ്ഞു. അത് നിനക്ക് വേണ്ടി മാത്രമാ ചാച്ചൻ സമ്മതിച്ചത്, നീ വിഷമിക്കാതിരിക്കാൻ വേണ്ടി മാത്രം. അല്ലാതെ പൂർണ്ണ സമ്മതത്തോടെ ചാച്ചൻ ഒരിക്കലും ഇതിന് കൂട്ടു നിൽക്കില്ല. ജെനി പറഞ്ഞു. ഉം, അവൾ അതിന് മൂളി. നിനക്ക് വിഷമമായോ? ജെനി ആമിയുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. ഉം എങ്കി വാ, നമുക്ക് താഴേക്ക് പോകാം. ജെനി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ജെനിയോടൊപ്പം താഴേക്കിറങ്ങി. രാത്രിയിൽ വന്നിട്ടും ആമിയെ മൈൻഡ് ചെയ്യാതെ കുളിക്കുവാൻ ഡ്രസ്സ് മാറുകയും ഒക്കെ ചെയ്യുന്ന ജോയെ അവൾ നോക്കിക്കൊണ്ടിരുന്നു. സാധാരണ വന്നു കഴിഞ്ഞാൽ അവളെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും കുഞ്ഞിനോട് കുശലം പറഞ്ഞ് അവളുടെ വയറ്റിൽ ചുംബിക്കുകയൊക്കെ ചെയ്തിരുന്ന ശേഷം മാത്രമേ അവൻ കുളിക്കാൻ പോലും കയറുകയുള്ളൂ. ഇതിപ്പോൾ അവളെ മൈൻഡ് പോലും ചെയ്യുന്നില്ലല്ലോ എന്ന് അവൾ ഓർത്തിരുന്നു. ജായ, അവൾ എഴുന്നേറ്റ് അവൻ്റെ അടുത്ത് ചെന്ന് നിന്നുകൊണ്ട് വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. എന്താ എന്നോടൊന്നും മിണ്ടാത്തെ? എന്നെ മൈൻഡ് ചെയ്യാത്ത എന്താ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. നീ എന്തെങ്കിലും കഴിച്ചോ? അവനതിന് മറുപടി ഒന്നും പറയാതെ അവളെ നോക്കി തിരികെ ചോദിച്ചു. ഞാൻ ചോദിച്ചതിന് ഇച്ചായൻ എനിക്ക് മറുപടി തന്നില്ലല്ലോ. അവൾ കണ്ണുകൾ നിറച്ച് മുഖം വീർപ്പിച്ച് വെച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ഞാൻ എന്ത് പറയാനാ ആമി, നിനക്ക് നിന്റെ ഇഷ്ടമല്ലേ വലുത്? അതെന്താ ഇച്ചായ അങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ എൻ്റെ ഇഷ്ടത്തിന് മാത്രം എന്താ പ്രവർത്തിച്ചിട്ടുള്ളത്? ഇച്ചായൻ്റെ അടുത്ത് വന്നതിന് ശേഷം ഞാൻ ഇച്ചായൻ പറയുന്നത് മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ. ഇച്ചായനെ ധിക്കരിച്ച് ഞാൻ ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല. അവൾ വിതുമ്പിക്കൊണ്ട് അവനെ നോക്കി പറഞ്ഞു. എന്ത് പറഞ്ഞാലും ഈ കണ്ണുകൾ നിറയ്ക്കുന്നതിൻ്റെ സ്വഭാവം ഒന്ന് മാറ്റുമോ ആമി? അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഇച്ചായൻ എന്നോട് മിണ്ടാത്തത് കൊണ്ടല്ലേ? അവൾ കണ്ണുകൾ തനിയെ തുടച്ച് കുഞ്ഞു കുട്ടികൾ പറയുന്നത് പോലെ പറഞ്ഞു. നാളെ എപ്പോഴാ അവർ വരുന്നത്? അവനതിന് മറുപടി പറയാതെ അവളോട് തിരികെ ചോദിച്ചു. രാവിലെ വരും.
അങ്കിള് വരുന്നുണ്ടോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഉം, വരും. ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അവർ കൊണ്ടുവരുന്ന ഒരു സാധനം പോലും നീ വാങ്ങിക്കഴിക്കാൻ പാടില്ല. ഒറ്റയ്ക്ക് അവരുടെ കൂടെ നീ എങ്ങും പോകാനും പാടില്ല. നിന്റെ വാശി കാരണം എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാ. അവൻ കൈ ചൂണ്ടി ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. ഞാൻ സൂക്ഷിച്ചോളാം, അവൾ പേടിച്ചു പറഞ്ഞു. ഉം, വാ കഴിക്കാം. ഉം, അവൾ മൂളി. രാത്രിയിൽ ഫുഡൊക്കെ കഴിച്ച് കിടക്കാൻ വന്നെങ്കിലും ജോ ആമിയോടൊന്നും മിണ്ടിയില്ല. പക്ഷെ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് രണ്ട് കൈ കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ടവൻ. രാത്രിയിൽ അവനെ ദേഷ്യം പിടിപ്പിക്കേണ്ട എന്ന് കരുതി അവളും ഒന്നും ചോദിക്കാൻ പോയില്ല. പാതിരാത്രിയിൽ ആരോ വിളിക്കുന്ന മൊബൈലിന്റെ റിങ് കേട്ടുകൊണ്ടാണ് ജോ കണ്ണുകൾ തുറന്നത്. ഉറക്കം നഷ്ടപ്പെട്ടതുപോലെ അവൻ കണ്ണുകൾ തുറന്നിട്ട് ആമിയെ പതിയെ തലയിണയിലേക്ക് കിടത്തി അവൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. പിന്നെ ഫോൺ എടുത്തു നോക്കി. ഒരു അൺനോൺ നമ്പറിൽ നിന്നുള്ള കോളായിരുന്നു. ആരായിപ്പോയി രാത്രിയിൽ വിളിക്കാനെന്ന സംശയത്തോടെ അവൻ കോളെടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ, അവൻ പറഞ്ഞതും മറുവശത്ത് നിന്ന ആള് എന്തോ അവനോട് പറഞ്ഞു. ഏ, എങ്ങനെ? ആണോ? ഉം, ഞാൻ വരാം. അവൻ പറഞ്ഞുകൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് ലൈറ്റിട്ടതും ആമി കണ്ണുകൾ ചിമ്മി തുറന്നു. എന്താ ഇച്ചായ? അവൾ സംശയത്തോടെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അവർ മരിച്ചു, ജിൻസന്റെ അമ്മ. അവൻ പറഞ്ഞതും അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. എങ്ങനെ? എന്തു പറ്റിയതാ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അറിയില്ല, അങ്കിളാണ് വിളിച്ചത്. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുക. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവളും കൂടി വരട്ടെ എന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിലും അവൻ ദേഷ്യപ്പെടുമെന്ന് കരുതി അവളൊന്നും ചോദിക്കാൻ നിന്നില്ല. അവൻ കാറിന്റെ കീയും എടുത്ത് അവിടെ നിന്നും ഇറങ്ങി.